ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ജീവവചനത്തിലേക്ക് സ്വാഗതം. ഒരിക്കൽ ധനികയായ ഒരു സ്ത്രീ ജന്മദിനം ആഘോഷിക്കുവാൻ തീരുമാനിച്ചു. ക്ഷണക്കത്ത് അച്ചടിപ്പിച്ച് വിലാസം എഴുതി പോസ്റ്റ് ചെയ്യുവാൻ വേലക്കാരനെ വളരെ നേരത്തെ തന്നെ ഏൽപ്പിച്ചു. ദിവസങ്ങൾ അടുത്തുവന്നു. വീട് മോടി പിടിപ്പിച്ചു. ക്ഷണക്കത്തിൽ കാണിച്ചിരുന്ന സമയമായി. അവർക്ക് ആകപ്പാടെ ഒരു പരിഭവം. ആളുകൾ ആരും വന്നു ചേരുന്നില്ല. അല്പം കൂടെ കഴിഞ്ഞു. ഒരു മണിക്കൂർ കൂടെ ശ്രമിച്ചു. അയൽപക്കക്കാർ ചിലർ മാത്രം വന്നിട്ടുണ്ട്. മറ്റാരെയും കാണുന്നില്ല. വേലക്കാരനെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് അവനെ ഏൽപ്പിച്ചിരുന്ന ക്ഷണക്കത്ത് പോസ്റ്റ് ചെയ്യുവാൻ മറന്നുപോയെന്ന് അറിയുന്നത്. നാം ഓർക്കേണ്ട സംഗതി മറന്നുപോയാൽ ഇതിൽ വലിയ വിപത്തായിരിക്കും വിളിച്ചു വരുത്തുക. ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ കരുണ എല്ലാം ഓർക്കണം. അവൻ ചെയ്ത ഉപകാരങ്ങൾ മറക്കരുത്. നിന്റെ പൂർവ്വ ദിവസങ്ങളെ ഓർക്കണം. മറവി മനുഷ്യസഹജമാണ്. മറവി ആവശ്യമാണ്. മറവി ദൈവം തന്ന ദാനമാണ്. കഴിഞ്ഞ കാലത്ത് സങ്കടമോ കുറവുകളോ രോഗമോ ഓർത്തുകൊണ്ടിരുന്നാലും അവസ്ഥ ദയനീയമാണ്. ആളുകൾ തമ്മിലുള്ള വൈരാഗ്യം എന്നും ഓർത്തുകൊണ്ടിരിക്കാറില്ല. മറവി ദൈവം തന്ന അനുഗ്രഹമാണ്. എന്നാൽ നാം മറക്കാതെ ഓർത്തുകൊണ്ടിരിക്കേണ്ട അനേകം സംഗതികളുണ്ടെന്ന് ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദുഃഖിതർ, രോഗികൾ, അംഗവൈകല്യം സംഭവിച്ചവർ, തൊഴിലില്ലാതെ നട്ടം തിരിയുന്നവരെ ഒക്കെ ഓർക്കണം. എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞ നമ്മുടെ രക്ഷകനാകുന്ന യേശു മശിഹായെ നാം ഓർക്കണം. കാരാഗൃഹത്തിൽ അവന് താൽക്കാലിക പ്രത്യാശ നൽകിയ ദൈവമനുഷ്യനായ യൗസേഫിനെ പാനപാത്രവാഹകന്മാരുടെ പ്രമാണി രാജകീയ ശുശ്രൂഷ തിരിച്ചു കിട്ടിയപ്പോൾ അത്യാനന്ദത്താൽ മറന്നുപോയത് നമുക്കറിയാമല്ലോ. അപ്രകാരം നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നല്ല കാലങ്ങൾ നമ്മിൽ വന്നു ചേരുമ്പോൾ നമ്മുടെ ദൈവത്തെ മറക്കുവാൻ നമുക്ക് ഇടയാകരുത്. ദൈവം ഒരു നാളും നമ്മെ മറക്കുന്നില്ല. യെശയ്യാ 49:15-16 വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: ഒരു സ്ത്രീ തന്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് ദയ കാണിക്കാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ ഞാൻ നിന്നെ എന്റെ ഉള്ളം കൈയിൽ വരച്ചിരിക്കുന്നു. ഇത്രമാത്രം നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ ഒരു നാളും മറക്കാതെ നമ്മെ ഉള്ളം കൈയിൽ കൊണ്ടു നടക്കുന്ന ദൈവത്തെ നാമും നിത്യവും മറന്നുപോകാതെ ആ ദൈവത്തോടുള്ള ബന്ധത്തിൽ കൂടുതൽ ദൃഢപ്പെടുവാൻ നമുക്ക് ഇടയാകണം. സദൃശ്യവാക്യങ്ങൾ 3:1-2 ഇപ്രകാരം പറയുന്നു: എന്റെ മകനെ, എന്റെ നിയമം നീ മറക്കരുത്. നിന്റെ ഹൃദയം എന്റെ കൽപ്പനകളെ കാത്തുകൊള്ളണം. അവ ജീവകാലവും ദീർഘായുസ്സും സമാധാനവും നിനക്ക് വർദ്ധിപ്പിച്ചു തരും. ദൈവത്തോടുള്ള അഗാധമായ സ്നേഹത്തിൽ ആഴപ്പെടുവാനും ആ ദൈവത്തെ അനുദിനം നമ്മുടെ കൂട്ടായി നാം ആയിരിക്കുന്ന ഏതവസ്ഥയിലും നമ്മോട് കൂടെ ദൈവം ഉണ്ട് എന്ന് മറന്നു പോകാതെ എന്നും ഓർക്കുവാനും ആ ദൈവിക സ്നേഹം വരും തലമുറയ്ക്ക് പകർന്നു നൽകുവാനും നമുക്ക് സാധിക്കണം. സങ്കീർത്തനം 118:93 ഇപ്രകാരം പറയുന്നു: ഞാൻ ഒരിക്കലും നിന്റെ പ്രമാണങ്ങളെ മറക്കുകയില്ല, എന്തെന്നാൽ എന്റെ ജീവൻ അവയിലാകുന്നു. ദൈവവചനത്തിൽ ആഴപ്പെട്ട് കഴിഞ്ഞുപോയ കാലങ്ങൾ എല്ലാം ദൈവം തന്ന സമ്മാനം ആണ് എന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തെ ഒരു നാളും മറന്നു പോകാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെ നിർത്തുവാനും ആ ദൈവിക സ്നേഹത്തിൽ ആഴപ്പെടുവാൻ ഒരിക്കലും ഒരു ഉദാസീനതയോ മറവിയോ കൂടാതെ ആ ദൈവത്തെ ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കണ്ടെത്തുവാനും നമുക്ക് ഇടയാകട്ടെ. ആയതിന് ദൈവം തമ്പുരാൻ നാം ഏവരെയും സഹായിക്കട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ച് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ. ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. കുഞ്ഞുനാളിൽ പഠിച്ചതെല്ലാം മറന്നു പോയോ? വിശ്വാസത്തിൻ ദീപമെല്ലാം അണഞ്ഞു പോയോ? പൊന്നു കുഞ്ഞേ, ദൈവസ്നേഹം മറന്നിടല്ലേ. ദൈവമല്ലാതാരു നിന്നെ രക്ഷിക്കാനുള്ളൂ. ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ.